ദേ നല്ല അസല് ഉപ്പിൽ വെന്ത ബീഫും പുട്ടും. ടീമേ, അപ്പോൾ ദേ നമ്മ ഇന്ന് കുറച്ച് ബീഫ് ഉപ്പിൽ ഒഴിക്കാൻ പോണേണ്. ഒരു കിലോ ബീഫിന് നമുക്ക് ആകെ വേണ്ടത് ഇത് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, കുറച്ച് സവാള, കുറച്ച് ഇഞ്ചി. നമ്മീൻ്റെ ഇതാകെ നാലേ നാല് സാധനം ഉപയോഗിക്കുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് എന്ന് പറഞ്ഞാൽ കുറച്ച് മതി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം നമുക്ക്. പിന്നെ അതേ കുറച്ച് കുരുമുളക്. ഇത്രയും പരിപാടി കഴിഞ്ഞാൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ സാധാ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്, അത് കുറച്ച് ഒഴിക്കാം. എന്നിട്ടതേ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സാധനങ്ങളാണ് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, നടുക്കുന്ന് കീറി വെച്ചേക്കണം പച്ചമുളക്. എന്നിട്ട് നന്നായിട്ട് നന്നായിട്ട് തിരുമ. ഈ തിരുമലാണ് ഫുള്ള് പരിപാടി ഇരിക്കണത്. തിരുമലെന്നൊക്കെ പറഞ്ഞിട്ടല്ല, ഇറച്ചിയുടെ ജീവൻ പുറത്ത് തന്നെ അതുപോലെ തിരുമ്മി ഫുള്ള് സാധനം കൂടി പിടിപ്പിക്കണം. കലക്കനായിട്ട് തിരുമ്മിക്കേണ്ടല്ലോ, ഒരു അരമണിക്കൂർ ഇങ്ങനെ അനക്കാണ്ട് വെക്കുക. എന്നിട്ട് ഇതേ ഒരു പ്രഷർ കുക്കർ എടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അടി പിടിക്കാനായിട്ട് എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് ഇതേ മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കണം ബീഫ് എടുത്ത് കുക്കറിലേക്ക് മാറ്റാം. സിമ്പിൾ ആൻഡ് ഹമ്പിൾ പരിപാടി. ഇതേ സാധനം നമ്മൾ അന്തറിലാക്കിയിട്ടുണ്ട്. ഇനി റെഡി ടു ഫയർ. ഫ്രഷ് ബീഫാണെങ്കിൽ ഒരു അഞ്ചാറ് വിസിൽ എന്തായാലും വേണം. ഉപ്പിൽ വെന്ത ബീഫിൻ്റെ ഒപ്പം ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷനാണ് കുറച്ച് പുട്ട്. ഞങ്ങളിവിടെ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കണത്. ചിരട്ടപ്പുട്ടും ഉപ്പിൽ വെന്ത ബീഫും, ഊഫ്, അതാണ് അതിൻ്റെ ഒരു മൂഡ്. ഇത് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മ നമ്മളെ പുട്ട് വെക്കാൻ പോകും. അപ്പോൾ നമ്മളത് ചിരട്ടപ്പുട്ടായിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് ഇടാം. ചിരട്ട എടുത്ത് മാറ്റാം, ചിരട്ടല്ല ചില്ലെടുത്ത് മാറ്റാം. ഇത് നമ്മളെ ബീഫായി. അതെ കലക്കനായിട്ട് വന്നിട്ടുണ്ട് ബീഫ് കണ്ടാ. അപ്പോൾ അതേ ഉപ്പിൽ വന്ന ബീഫ് നമ്മ പുട്ടിലോട്ട് ഇടണം. നല്ല നെയ്യ് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് നൈസായിട്ട് അങ്ങോട്ട് പുട്ടിൽ കുഴക്കാം. പിന്നെ വായിൽ വെള്ളം വരും. എന്നിട്ട് ആവി വന്ന പുട്ടും ഉപ്പിൽ വന്ന ബീഫും എടുത്തിട്ട് ഒരു പെട.
അതില്ലേ സീൻ. കുറേ മസാലയൊക്കെ ഇട്ട് ബീഫ് നശിപ്പിക്കാണ്ടില്ലേ, ഒരു പ്രാവശ്യം ഇങ്ങനെ പിടച്ചു നോക്ക്, അപ്പം മനസ്സിലാവും ഇതിന്റെ റേഞ്ച് എന്താണെന്നുള്ളത്. അപ്പോൾ നിസ്സാര പരിപാടി, എല്ലാവരും ട്രൈ ചെയ്യാം. Cut cut. ദേ വെറുതെ കലക്കണ്ട ഇഷ്ടമാണ്. വെറുതെ കുറേ മസാലയൊക്കെ ഇട്ട് നശിപ്പിക്കണേക്കാളും ഏറ്റവും അടിപൊളിയാണ് അങ്ങനെ പടങ്ങൾ. സീൻ ടേസ്റ്റാണ്. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഒരു സ്വകാര്യ അഹങ്കാരമാണ്. ഞങ്ങളുടെ നാടിന്നല്ല, എന്റെ വീട് കോട്ടപ്പുറമാണ്. ആ ഒരു സൈഡ് വൈപ്പിൻ, കോട്ടപ്പുറം, പറൂര്, കൊച്ചി ആ സൈഡിലുള്ള എല്ലാവരുടെയും ഒരു ഞായറാഴ്ചത്തെ ഒരു നൊസ്റ്റാൾജിയാണ്. കാലത്ത് തന്നെ പള്ളിയിൽ വരുമ്പോൾ ഉപ്പിലെന്താ ബീഫും പുട്ടുമാണ് ഞങ്ങൾ അടിക്കണത്. ഞങ്ങളൊരു സ്വകാര്യ അഹങ്കാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഈ ടേസ്റ്റൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. സീനാണ്.